Hi everyone, welcome back to Cogent English. As you all know, my channel is specially dedicated for English language and literature. And being an English teacher, I'm proud of the language English because it is an international language. And I proudly say that because of this language, now I have been working as the principal of a CBSE school. So ഞാൻ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ the importance of English language. ഒരുപാട് തവണ, ഏകദേശം ഒരു 3 തവണ HST English ലിസ്റ്റിൽ വന്നൊരു വ്യക്തിയാണ്. ഇപ്പം ഈ വർഷം ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇപ്പോൾ ലേറ്റസ്റ്റ് റാങ്ക് ലിസ്റ്റുള്ള ലിസ്റ്റിൽ വന്നിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയുന്ന കേസാണ്, വളരെ ചുരുങ്ങിയ ഒരു ലിസ്റ്റായിരുന്നു ഇട്ടിട്ടുള്ളത്. പക്ഷേ ജോലി ഇനിയിപ്പോൾ ലിസ്റ്റിലില്ലാത്തത് ഭാഗ്യം എന്ന് കരുതുന്ന ഒരവസ്ഥയാണ്. കാരണം റാങ്ക് ലിസ്റ്റിൽ ഉള്ള, ഇപ്പം നിലവിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പോലും ജോലിയില്ലാത്തൊരവസ്ഥയാണ്. സുപ്രീം കോടതിയുടെ വിധി ഉണ്ടായിട്ട് പോലും ഇംഗ്ലീഷ് ഭാഷയെ ഒരു കോർ സബ്ജക്റ്റായിട്ട് പരിഗണിക്കാതെയും അതുപോലെ തന്നെ പരിഗണിച്ചിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ന്യൂസ് വന്നിട്ടുണ്ട്, പരിഗണിച്ചു എന്ന് പറയുന്നു. പക്ഷേ എന്താണ് അപ്പോയിൻമെന്റ് നടക്കുന്നില്ല എന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ വരുന്ന 29-ാം തീയതി HST rank ഹോൾഡേഴ്സിൻ്റെ ഒരു ധർണയും മാർച്ചും നടക്കുന്നുണ്ട് എന്ന് കേട്ടു സെക്രട്ടേറിയറ്റിൽ. അപ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും ഞാൻ എൻ്റെ ചാനലിലൂടെ അറിയിക്കുകയാണ്. അത് പ്രധാനപ്പെട്ട കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ജോലി കിട്ടിയോ കിട്ടിയെന്നോ അല്ല. എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ സാധാരണക്കാരുടെ മക്കൾക്ക് അവർക്ക് നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ കിട്ടണം എന്നൊരാഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്തായാലും ഈ പറയുന്ന ടീച്ചേഴ്സ്, ഈ HST rank holders, അവർ എന്തുകൊണ്ടും ക്വാളിഫൈഡ് ആയിരിക്കുമെന്നും അവർ they will be dedicated in their language, അതെനിക്ക് 100% ഷുവറാണ്. കാരണം ഇംഗ്ലീഷ് ഭാഷ അത്രത്തോളം പ്രണയിച്ച് അത്രത്തോളം അതിനെ ഉൾക്കൊണ്ടിട്ടാണ് അവർ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് വരുന്നത്. BA English ആണെങ്കിൽ BA 3 വർഷത്തെ ഡിഗ്രിയും അത് കഴിഞ്ഞ് PGയും എടുത്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ള BEd എടുത്തിട്ടുള്ള, അതിന് ഉപരിയായിട്ട് സെറ്റ്, CTET പോലത്തെ പിന്നെ ടീച്ചിങ് എലിജിബിലിറ്റി ടെസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള, പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണ് ഈ ലിസ്റ്റിലുള്ളത്. അപ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. അത്തരത്തിലുള്ള അധ്യാപകരാണ് നമ്മുടെ സ്കൂളുകളിൽ വരേണ്ടത്. അങ്ങനെ എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നല്ല quality education, and English is the backbone of everything. I believe in that actually. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയം, ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രിൻസിപ്പളാണെന്ന് ഞാൻ പറഞ്ഞു. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇംഗ്ലീഷ് ഭാഷയ്ക്കാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. കാരണം ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾക്ക്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന കുട്ടികൾക്ക് മറ്റ് സബ്ജക്റ്റുകൾ ലൈക്ക് സയൻസ്, മാത്തമാറ്റിക്സ് എല്ലാ സബ്ജക്റ്റുകളും ഈസി ആയിട്ടാണ് പൊതുവെ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, എൻ്റെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ ഞാൻ ഒരിക്കൽ പോയപ്പോൾ എന്നോട്, being an English teacher, they asked me some question. One of my we can relatives, I would say. അപ്പോൾ അവർ എന്നോട് ചോദിച്ചൊരു കുട്ടി നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ how did, ഈ ചോദ്യം നാലാം ക്ലാസ്സിൽ ഇംഗ്ലീഷിലുള്ളതാണ്. How did Pingala, I am not sure about the name, how did Pingala care the seed എന്നുള്ള ചോദ്യം. അപ്പോൾ ഞാൻ ചോദിച്ചു, what is the meaning of how? കുട്ടിക്ക് അറിയില്ല, കുട്ടിക്ക് അറിയാത്തതാണ്. ടീച്ചർ ചോദ്യം എഴുതി, ബോർഡിൽ ചോദ്യം എഴുതിയിട്ട് കുട്ടിയോട് ഉത്തരം കണ്ടെത്താൻ പറഞ്ഞതാണ്. പക്ഷെ കുട്ടിക്ക് എന്താണ് ഹൗ എന്നറിയില്ല. അപ്പൊ ഈ ഒരു അവസ്ഥ എന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവുന്നു. ഒന്നൊരു പാഷൻ, ഡെഡിക്കേഷൻ ഇതൊക്കെ ടീച്ചറിൽ നിന്നും വരണം. ആ സബ്ജക്റ്റിനോട് ഇഷ്ടമുള്ള ആളുകൾക്ക് മാത്രമേ കുട്ടികൾ അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് പഠിപ്പിക്കാൻ പറ്റൂ. എന്തായാലും ഈ ഇപ്പം നിലവിലുള്ള HST rank ഹോൾഡേഴ്സിന്റെ മാർച്ചിനും ധർണയ്ക്കും എൻ്റെ എല്ലാവിധ ഐക്യദാർഢ്യവും ഞാൻ ഇതിലൂടെ, ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു ധർണ തീർച്ചയായിട്ടും ഗവൺമെൻറ്, ഇതിൻ്റെ അതോറിറ്റീസ് നിർബന്ധമായിട്ടും ഇതിന് ഒരു തക്കതായ ഒരു തീരുമാനം എടുക്കണം. എന്തായാലും അറ്റ്ലീസ്റ്റ് ഈ വർഷം തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് അക്കാഡമിക് ഇയറെങ്കിലും നമ്മുടെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് അധ്യാപകർ തന്നെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കട്ടെ. Thank you.